എന്താണ് പഥ്യം? എല്ലാ രോഗങ്ങൾക്കും പഥ്യമുണ്ടോ? എല്ലാ മരുന്നിനും പഥ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങൾ എല്ലാവരുടെ ഉള്ളിലും ആയുർവേദത്തെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വരും. ഹായ്, ഞാൻ Doctor SHEBY FRANCIS, Mareena Panchakarma സെന്റേഴ്സിന്റെ C E O. ഈ അടുത്ത കാലത്തെ ചർച്ച നടക്കുന്ന ഒരു കാര്യമാണ് പഥ്യം. എന്താണ് പഥ്യം? എല്ലാ രോഗങ്ങൾക്കും പഥ്യമുണ്ടോ? എല്ലാ മരുന്നിനും പഥ്യമുണ്ടോ? ഇത്തരം കാര്യങ്ങൾ എല്ലാവരുടെ ഉള്ളിലും ആയുർവേദത്തെ പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വരും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ പഥ്യം എന്ന് പറയുന്നത് ചില രോഗങ്ങൾക്കുള്ളതാണ്. സ്കിൻ ഡിസീസിനെ ഉഷ്ണവും അതല്ലെങ്കിൽ സ്പൈസസ് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ റെഡ് ചില്ലി, പുളി, ഇങ്ങനത്തെ കാര്യങ്ങൾ കുറയ്ക്കുക. ഇതാണ് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം. അത്തരം നമുക്ക് പറ്റാത്ത, വയറിന് പറ്റാത്ത വിരുദ്ധാഹാരങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് സ്കിൻ ഡിസീസിൽ പറഞ്ഞു പോയി പഥ്യം. പക്ഷേ എല്ലാ രോ വാതരോഗങ്ങൾക്കും പഥ്യം പറയുന്നില്ല, ചില കേസുകൾക്ക് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആയുർവേദം ചെയ്യുമ്പോൾ എല്ലാവർക്കും പഥ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. അത് ആ വൈദ്യരുടെ നിർദ്ദേശം അല്ലെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം തന്നെയാണ് അതിൽ പ്രധാനമായിട്ടുള്ള മാനദണ്ഡം ഉണ്ടാവുക. മറീന ക്ലിനിക്കുകളിലൊക്കെ പൊതുവെ വലിയ പഥ്യമൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം റിസൾട്ടും ഉണ്ട്. അതിനനുസരിച്ചുള്ള ഒരു റിസർച്ച് ബേസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് എനിക്കുള്ളത്. Thank you.